എഴുപത്തി മൂന്ന് തൊട്ട് എഴുപത്തഞ്ച് വരെ ഞാൻ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിട്ട് കോടമ്പക്കത്തുനിന്ന് ചാൻസിന് വേണ്ടി താമസിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിൻസെന്റ് മാഷെ കാണാൻ പോയി. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയിച്ച ഡിപ്ലോമ ഫിലിമിൻ്റെ ആൽബമൊക്കെ ആയിട്ട് പോകുമ്പോൾ പുള്ളിയുടെ വീട്ടിൽ പുള്ളിയും വൈഫുമായിട്ടെന്തോ വഴക്ക്. എൻ്റെ സമയം മോശം, പുള്ളി വഴക്കാണ്. ഞാൻ പുള്ളിയുടെ വീട്ടിൻ്റെ നടയിൽ ചെല്ലുമ്പോൾ രണ്ട് ദോശയും ഒരു പ്ലേറ്റും എൻ്റെ തലവഴി പോയി. ഞാൻ കൊള്ളാതെ കുനിഞ്ഞു നിന്നപ്പോൾ സാർ ഇറങ്ങി വരുന്നു. What you want, what you want? ഞാൻ സാർ സുധീർ കുമാർ. അതിനെ ഞാൻ സാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാണ് സാറ്, പുതിയ ആൾക്കാർ വെച്ച് പടം എടുക്കുന്നു, അതൊന്നും ഇവിടെ ഇല്ല, പോ പോ എന്ന് പറഞ്ഞ് സാറങ്ങ് പോയി. അങ്ങനെ ഒരു അനുഭവം. ഒരു സ്റ്റുഡിയോയിലും ചെന്ന് അകത്ത് വിടത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മലയാളത്തിലൊരു പ്രശസ്ത നടിയുടെ വീട്ടിൽ, അവരുടെ ഹസ്ബൻഡ് ഡയറക്ടറാണ്, അവരെ വീട്ടിൽ ചെന്ന് തട്ടിയപ്പം തട്ടയെല്ലാം ഇങ്ങനെ വാതിൽ ചാരിയിട്ടുള്ളൂ, ശബ്ദം കേൾക്കുന്നുണ്ട്, ആരും വരും. ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവരെ കുഞ്ചി നിർത്തി അവരെ ഹസ്ബൻഡ് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്നെ കണ്ടു, നേരെ അടുത്ത് വന്നു, എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു, അങ്ങനെ സാറ് ഒരു പടം എടുക്കണമെന്ന് പറഞ്ഞു. അതെ, അതിന് അതിനിങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ തിക്ത അനുഭവങ്ങളുടെ പട്ടിണി നടക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് മല്ലിക എന്നെക്കാൾ ഒരു വർഷം സീനിയറാണ് സിനിമയിൽ, ഒരു അമ്പത് വർഷമായി, ഞാൻ നാൽപ്പത്തൊമ്പത് വർഷം. അപ്പോൾ അവിടെ അന്നത്തെ കാര്യം പറഞ്ഞു, അന്ന് അവിടെ താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച് ഫോൺ നമ്പറൊക്കെ എടുത്ത് ഗംഗാനഗറിൽ വീട്ടിൽ വിളിച്ചോ പറഞ്ഞു, ശ്രീകുമാരൻ തമ്പി സാറ് പടം എടുക്കുന്നുണ്ട്, ഞാൻ അതിൽ അഭിനയിക്കുന്നൊക്കെ ഉണ്ട്, സുധീർ കുമാർ ഒന്ന് പോയി കാണും, ഒന്ന് കണ്ടു നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൽബമൊക്കെ ആയിട്ട് ശ്രീകുമാരൻ, അത് എല്ലാവരും നിങ്ങൾ വായിച്ചിരിക്കും, ശ്രീകുമാരൻ തമ്പി സാറിനെ കാണാൻ പോയി. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പം പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, തൻ്റെ വീട്ടിൽ കണ്ണാടിയില്ലേ?
അയ്യോ,
ഞാൻ തകർന്നുപോയി. താൻ രണ്ട് കൊല്ലം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത് തൻ്റെ അച്ഛനും അമ്മയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ്. തനിക്ക് സിനിമയിലൊന്നും ആകാൻ പറ്റില്ല. ഈ അടൂർ ഭാസി, പ്രേം നസീറൊക്കെ ഒന്നും ഒരു പുണ്ണാക്കുമില്ല. തൻ്റെ ഈ കോലത്തിന് ഒരു രക്ഷയില്ല. അന്ന് എനിക്കൊരു പോഷകാഹാരക്കുറവുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
പോഷകാഹാരക്കുറവ്.
അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങുന്നു. അപ്പം എവിടെ താമസിക്കുന്നത്? ഉമാലോജിയിലാണെന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ പോയി പോയി ഉമാലോജി എത്തിയപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. ആ എൻ്റെ മോഹിനിയാട്ടത്തിലൊരു സിനിമ നടക്കുന്നുണ്ട്, വലിയ റോളൊന്നുമല്ല, തനിക്ക് നാളെ ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മോഹിനിയാട്ടത്തിൽ അഭിനയിക്കുന്നത്. ഞാൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷം സാർ പിന്നെ ഒരു കുറേ പടങ്ങൾ അഭിനയിച്ചു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഞാൻ സാർ എന്തിനാണ് അന്ന് എന്നെ അങ്ങനെ ഇറക്കി വിട്ടിട്ട് സാർ എന്നെ അഭിനയിക്കാൻ വിളിച്ചതെന്ന് ചോദിച്ചു. അത് വേറൊന്നുമല്ല, എൻ്റെ വൈഫ് മോളത്തെ നിലയിൽ നിന്ന് കട്ടം മാറ്റി നോക്കിയപ്പം താൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് കരയുന്നത് കണ്ടു.
അയ്യോ.
അപ്പം വൈഫ് പറഞ്ഞു, ആ കുട്ടിയെ അഭിനയിക്കാൻ വന്ന കുട്ടിയെടുത്ത് അങ്ങനെ പറയണ്ടായിരുന്നു. ആ കുട്ടി പോകുന്നത് റൂമിലേക്കായിരിക്കില്ല, കോടമ്പക്കം സ്റ്റേഷനിൽ ചെന്നിട്ട് അത് ഏതെങ്കിലും ട്രെയിനിൻ്റെ മുമ്പ് ചാടി ചാവും. രണ്ട് കൊല്ലം സ്വപ്നങ്ങളുമായിട്ട് പഠിച്ചു വന്നല്ലേ എന്നാണ്. തമ്പി സാറ് പേടിച്ചു പോയി. തമ്പി സാറ്, നീ ഇയാൾ ഇനി ആത്മഹത്യ ചെയ്യും. അതാണ് ഞാൻ ഉടനെ തന്നെ ഫോണിൽ വിളിച്ചത്. പടത്തിൽ ഇല്ലാത്ത സീനാണ്, തനിക്ക് വേണ്ടി എഴുതി ഉണ്ടാക്കിയാണ്.
അയ്യോ.
അങ്ങനെ ഐശ്വര്യമായിട്ട് തമ്പി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ കാരണം ഈ ഇരിക്കുന്ന മല്ലികയാണ്.